Hey guys, welcome to our new video. ഇത് ഹൈദരാബാദ് സീരീസിലെ രാമോജി ഫിലിം സിറ്റിയുടെ രണ്ടാമത്തെ പാർട്ടാണ്. ഭാഗവതം സെറ്റ് കണ്ട ശേഷം വിന്റേജ് ബസ്സിൽ കയറി അടുത്തു നമ്മൾ എത്തിയിരിക്കുന്നത് രാജമൗലി നിർമ്മിച്ച ബ്രഹ്മാണ്ഡ സിനിമയായ ബാഹുബലിയുടെ സെറ്റ് കാണാനായിട്ടാണ്. ബസ്സിൽ വന്ന് അവിടേക്ക് ഇറങ്ങുമ്പോൾ തന്നെ സൈഡിലെ ചുവരുകളിൽ സിനിമയിലെ പ്രമുഖ ഭാഗങ്ങളെല്ലാം മനോഹരമായി പെയിന്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ കഴിയും. ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴേക്കും എല്ലാവരും ഒന്നുകൂടി എനർജറ്റിക് ആയതുപോലെയുണ്ട്. ഓരോ സ്ഥലത്തു നിന്നും ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്നവരെയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നത്. അങ്ങനെ ഞങ്ങളും വീഡിയോസ് ഒക്കെ എടുത്ത് ഉള്ളിലേക്ക് കയറാൻ തുടങ്ങി. ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു വലിയ പെരുമ്പറ വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ഫോട്ടോയും എടുത്ത് കുറച്ചു നേരം പെരുമ്പറയൊക്കെ കൊട്ടി നോക്കി. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് തിരക്ക് കണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഇതെന്താണെന്നറിയാമോ? മഹിഷ്മതി സാമ്രാജ്യത്തിന്റെ ഒരു മിനിയേച്ചർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കി. ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലൊരു മിനിയേച്ചർ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ദേ ഇത് നോക്കി, വലിയൊരു മണി. എല്ലാവരും ഇവിടെ നിന്നും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇനി നമ്മൾ ദേ മഹിഷ്മതി സാമ്രാജ്യത്തിന് ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ്. ഈ ഭീമാകാരമായ കവാടം കടന്നു വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട്. ഈ കവാടത്തിന്റെ വലിപ്പം എത്രയാണെന്ന് അറിയണമെങ്കിൽ ദേ അതിന്റെ ചുവട്ടിൽ നിൽക്കുന്ന എന്നെ ഒന്ന് നോക്കിയാൽ മതി. എന്റെ ഹൈറ്റ് കണ്ടോ, ആകെ ആ താഴത്തെ രണ്ട് ബ്ലോക്കിനോളം മാത്രമേ എത്തുന്നുള്ളൂ. ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ സത്യമായിട്ടും ഒരു മായാലോകത്തെത്തിയ പ്രതീതി തന്നെയാണ്. മായാലോകത്തെത്തി എന്ന് പറയുന്നതിനേക്കാൾ ബെറ്റർ സത്യത്തിൽ ആ മഹിഷ്മതി സാമ്രാജ്യത്തിനുള്ളിൽ സിനിമയിൽ എങ്ങനെയായിരുന്നു എക്സാക്ട് അതേ ലൊക്കേഷനിൽ അല്ല അതേ കൊട്ടാരത്തിൽ എത്തിപ്പെട്ടൊരു പ്രതീതിയാണ് ഏവർക്കും ലഭിച്ചിരിക്കുന്നത്. എൻട്രൻസിൽ തന്നെ തലയെടുപ്പോടെ ഇരുവശത്തും നിൽക്കുന്ന ആനകളെ കാണാം നമുക്ക്. അതിനടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളും ഉള്ളിലേക്ക് കയറി. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരു വലിയ ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഈ കാണുന്ന സ്ഥലമില്ലേ, ഇവിടെയാണ് പലിവാൽ ദേവനെ മഹാരാജാവും ബാഹുബലിയെ സൈന്യാധിപനുമാക്കുന്ന സമയത്ത് പ്രജകൾ നിന്നിട്ട് ബാഹുബലി ബാഹുബലി എന്ന് വിളിക്കുന്ന സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കൊച്ചു കുട്ടികൾ പോലും എന്തുമാത്രം എക്സൈറ്റഡ് ആണെന്ന് നോക്കിയ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട്. ഈ നടപ്പാതയ്ക്ക് ഇരുവശവുമായി സിനിമയിൽ പലയിടത്തായി നമ്മൾ കണ്ട പലതരത്തിലുള്ള ആർട്ട് വർക്കുകൾ കാണാൻ കഴിയും. രാജമൗലിയുടെ ഭാവനയിലുണ്ടായിരുന്ന ചിത്രങ്ങളെ ജീവൻ തുടിക്കുന്ന ആർട്ട് രൂപങ്ങളാക്കി മാറ്റിയത് മലയാളിയായ ആർട്ട് ഡയറക്ടർ സാബു സിറിലാണ്. ഒറിജിനലിനെ വെല്ലുന്ന എന്നല്ല, ഒറിജിനൽ തന്നെയാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് എന്ന് തോന്നിപ്പിക്കും വിധം സൂക്ഷ്മതയോടെയാണ് അദ്ദേഹം ഓരോ കാര്യവും ചെയ്തിരിക്കുന്നത്. ബാഹുബലിയുടെ ആർട്ട് വർക്കിന് നാഷണൽ അവാർഡും ലഭിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ശിവലിംഗത്തിന്റെ ഈ ഫൗണ്ടെയിനും കണ്ട് മുന്നിലേക്ക് നടന്നു നീങ്ങുമ്പോൾ കാണുന്ന ദൃശ്യം ബാഹുബലി സിനിമ കണ്ട ആരും മറക്കാനിടയില്ലാത്ത ഒരു സീനാണ്. അടുത്തതായി നമ്മൾ കാണുന്നത് ദേവസേനയെ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്ന സീനാണ്.
ഇവിടെ നിന്നിട്ടാണ് ദേവസേന ഉണങ്ങിയ മരക്കൊമ്പുകളൊക്കെ പെറുക്കി ഹോമകുണ്ടം തയ്യാറാക്കി വെക്കുന്നത്. അത് കഴിഞ്ഞ് മുന്നോട്ട് നടക്കുമ്പോൾ കാണുന്നത് ദേ ഈ വിഗ്രഹങ്ങളാണ്. എന്ത് പെർഫെക്ഷനോടെയാണ് ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കി. പിന്നീട് കാണുന്നത് ഈ ക്ഷേത്രത്തിന്റെ മിനിയേച്ചറും പിന്നെയുള്ളത് വേറൊരു ക്ഷേത്രവുമാണ്. ഇതിന്റെ മുന്നിലായി തന്നെ വെള്ളി പൂശിയ ഒരു നന്ദിയും അതിനു മുന്നിൽ ഒരു സ്വർണം പൂശിയ ശിവലിംഗവുമാണുള്ളത്. അത് കടന്ന് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റെപ്പുകൾ കാണാം. അതിനു മുകളിൽ വീണ്ടും ഒരു ശിവലിംഗമാണ്. ദേ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ദേ ഇതാണ് ആ ശിവലിംഗം. അതിനുശേഷം പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് പലിവാൽ ദേവന്റെ ഈ രഥമാണ്. ഇതിലാണ് ദേവസേനയെ പിടിച്ചുകൊണ്ടു പോകുന്നത്. ഇവിടെയാണ് ദേവസേന ചുള്ളിക്കമ്പുകൾ ഉപയോഗിച്ച് ആഴിയൊരുക്കുന്നത്. അതിനുശേഷം പലിവാൽ ദേവനുമായി മത്സരിക്കുന്ന കൂറ്റൻ കാട്ടുപോത്തുകളുടെ ആർട്ട് ഫോമാണ് ഇവിടെയുള്ളത്. ഇവിടെ വന്നവരെല്ലാം ആ കാട്ടുപോത്തുകളുമായി മത്സരിക്കുന്നതിന്റെ വീഡിയോ എടുക്കുന്നുമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പല ആർട്ട് വർക്കുകളും പലയിടത്തായി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിന്റെ സമയത്ത് ഉപയോഗിച്ചതും ബാഹുബലി സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം താമസിക്കാൻ പോയപ്പോൾ ഉപയോഗിച്ചതുമൊക്കെ ആയിട്ടുള്ള ഒത്തിരി ആർട്ട് വർക്കുകൾ ഇവിടെ കാണാൻ കഴിയും. ഇതെല്ലാം തന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസും കാർഡ്ബോർഡും ഒക്കെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രഹ്മാണ്ഡ സിനിമയായ ബാഹുബലിയിൽ കരുത്തുറ്റതായി അവതരിപ്പിച്ച ഓരോ സാധനങ്ങളും തൊട്ടു നോക്കുമ്പോൾ ഇവ ഇത്ര മൃദുവായിരുന്നോ, ഇത് വെച്ചിട്ടാണോ ഇത്രയും ഭയാനകമായ ഒരു സിനിമ എടുത്തത് എന്നോർക്കുമ്പോൾ സത്യത്തിൽ ചിരി വരും. അടുത്തതായുള്ള ഒരു ഫോട്ടോ സ്പോട്ട് എന്ന് പറയുന്നത് രാജസിംഹാസനവും അതിന് ഇരുവശങ്ങളിലുമുള്ള സിംഹങ്ങളും ഒക്കെ ആയിരുന്നു. എല്ലാവരും അവിടെ ഇരുന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അടുത്ത ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് പലിവാൽ ദേവന്റെ ഈ രഥമായിരുന്നു. ദേവസേനയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന സീനൊക്കെ സിനിമയിൽ എത്രമാത്രം എക്സൈറ്റിംഗ് ആയിരുന്നു അല്ലെ? ദേ ഫ്രണ്ടിലെ ഈ കറങ്ങുന്ന വാളൊക്കെ ഓർമ്മയില്ലേ? എന്തോരം പേരെയാ ഇത് വെച്ചിട്ട് പലിവാൽ ദേവൻ വെട്ടിക്കൊന്നത്. കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇവിടെ ഉള്ളിലായിട്ട് തന്നെ ഒരു കഫറ്റീരിയ ഉണ്ട്. അവിടെ നിന്ന് ലഞ്ച് കഴിക്കാവുന്നതാണ്. രാമോജി ഫിലിം സിറ്റി കാണാൻ വരുന്നവർക്ക് ടിക്കറ്റ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സാധാരണ ടിക്കറ്റും രണ്ടാമത്തത് സ്റ്റാർ എക്സ്പീരിയൻസ് ടിക്കറ്റും. സ്റ്റാർ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ലഞ്ച് ഇൻക്ലൂഡഡ് ആണ്. അവർക്ക് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോകാവുന്നതാണ്. ദേ ഇത് കണ്ടോ, നമ്മുടെ പലിവാൽ ദേവന്റെ സ്വർണ്ണ പ്രതിമ. ഇപ്പോ ഇത് രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നത്, കാലും ഉടലുമായിട്ട്. അങ്ങനെ ബാഹുബലി എന്ന സിനിമയിലെ വലിയ വിശേഷങ്ങളൊക്കെ കണ്ട് ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്. എല്ലാ എക്സിറ്റ് പോയിന്റ്സിനടുത്തും നമുക്ക് ഇതുപോലുള്ള സുവനീർ ഷോപ്സ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ട ശേഷം ഞങ്ങൾ ബസ് ബോർഡിംഗ് പോയിന്റിലേക്ക് പോവുകയാണ് അടുത്ത സ്പോട്ടിലോട്ട് എത്താനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ കൂടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനിയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. കണ്ടതിലും ഏറെ വിശേഷങ്ങൾ ഇനിയും കാണാനുണ്ട്. So stay tune for next episode and thanks for watching. Bye bye.